നമുക്കറിയാം, നേപ്പാളിലേക്ക് പ്രവേശിക്കാൻ നമുക്ക് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളുടെ അതിർത്തിയിലൂടെ വളരെ എളുപ്പത്തിൽ ആധാർ കാർഡ് കാണിച്ച് നമുക്ക് കയറാം. ഈ കാണുന്നത് Bihar ഇൻ്റെ അതിർത്തിയായ റക്സോളാണ്. നാട്ടിൽ നിന്ന് നമ്മൾ ട്രെയിനിൽ റക്സോൾ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങി വെറും ആധാർ കാർഡ് മൊബൈലിൽ കാണിച്ച് നമ്മൾ നേപ്പാളിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ കാഠ്മണ്ഡുവിലേക്ക് പോകാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇരുപത്തിയേഴ് കിലോമീറ്റർ അപ്പുറത്ത് സിമ്ര എന്ന ഡൊമസ്റ്റിക് എയർപോർട്ടും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് കാഠ്മണ്ഡുവിലെത്തേക്കാം. വേറെ ഒരു സ്ഥലത്തേക്കും അവിടെ നിന്നും ഡൊമസ്റ്റിക് ഫ്ലൈറ്റ് ഇല്ല. അപ്പോൾ നമ്മൾ റക്സോളിൽ പ്രവേശിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കാഠ്മണ്ഡുവിലേക്ക് പോകാൻ ഇതേപോലെ ടാക്സികൾ കിട്ടും, ടാറ്റ സുമോ കിട്ടും. ഈ ടാറ്റ സുമോ പോകുന്ന റോഡ്, ബസ് പോകുന്ന റോഡ് രണ്ടും രണ്ടാണ്. റക്സോളിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ചിത്വാൻ, പൊക്ര, ജനക്പൂർ അല്ലെങ്കിൽ സുനോലി, ലുംബിനി എവിടേക്ക് പോകണമെങ്കിലും നമുക്ക് ബസ്സുകൾ ഇഷ്ടം പോലെ കിട്ടും. കാഠ്മണ്ഡുവിലേക്ക് പോകാനാണെങ്കിൽ ബസ്സും കിട്ടും, അതേപോലെ തന്നെ നമുക്ക് ടാറ്റ സുമോയും കിട്ടും. ബസ് മാർഗം പോകുന്നത് നമ്മുടെ നാരായൺഘട്ട്, അതായത് നമ്മുടെ വീടിരിക്കുന്ന ആ ചിത്വാൻ ജില്ല കൂടിയാണ് പോകുന്നത്. അതേസമയം ടാറ്റ സുമോ പോകുന്നത് ദാമൻ കൂടിയോ അല്ലെങ്കിൽ മക്വാൻപൂർ ഗഡി എന്ന് പറഞ്ഞ ഷോർട്ട് കട്ട് മാർഗമുണ്ട്, അതിലെ ബസ് പോകില്ല. അപ്പോൾ നേപ്പാളിലേക്ക് Bihar വഴി, Bihar ഇലെ റക്സോൾ വഴി നേപ്പാളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാഠ്മണ്ഡുവിന് പോകാനുള്ള മാർഗവും അതേപോലെ നേപ്പാളിൽ തന്നെ നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന മറ്റ് സ്ഥലങ്ങളിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടേതായ രീതിയിൽ എളുപ്പ മാർഗങ്ങൾ തിരഞ്ഞെടുക്കാൻ ചോയ്സ് ഉണ്ട്. അപ്പോൾ നേപ്പാളിലെ Bihar അതിർത്തിയായ റക്സോളിൽ നിന്നും മലയാളിയായ ബോബി, thank you.